രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യന്തം അഭിമാനകരവും സന്തോഷകരവുമായ ഒരു അനുഷ്ഠാനത്തിലൂടെയാണ് നമ്മൾ കർക്കിടക മാസത്തിൽ കടന്നു പോകുന്നത്. ഒരു കാലത്ത് ആചരിച്ചിരുന്നതും പിന്നീട് ലുപ്തപ്രായമായതുമായ രാമായണ പാരായണം എന്ന ആചാരം 82-ന് ശേഷം ഇന്ന് അത്യന്തം വിപുലമായി വ്യാപകമായി കേരളത്തിൽ നടക്കുകയാണ്. കർക്കിടകം പഞ്ഞമാസം എന്ന വാക്ക് തന്നെ മാറി രാമായണ മാസം എന്ന് സർവ സ്ഥലങ്ങളിലും അംഗീകരിക്കപ്പെടുന്ന തരത്തിൽ പ്രചുര പ്രചാരം സിദ്ധിച്ച ഒരാചാരമായി ഇപ്പോൾ രാമായണ പാരായണം മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഭാരതത്തിലെ വിവിധ ഭാഷകളിലുണ്ടായ രാമായണങ്ങളിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഈ അധ്യാത്മരാമായണമായിരിക്കാം വിളക്ക് കത്തിച്ച് വിളക്കിന് മുമ്പിൽ വെച്ച് ഭക്തിപൂർവം ഇരുന്ന് പാരായണം ചെയ്യുന്നതായ ഒരു അനുഷ്ഠാനം അത് കേരളത്തിൽ മാത്രമായിരിക്കാം നിലനിൽക്കുന്നത്. ഏതായാലും അങ്ങനെ പാരായണം ചെയ്യുന്നത് വഴി രാമായണത്തിലൂടെ നമുക്ക് നൽകുന്നതായ ധാർമ്മിക ഉപദേശങ്ങൾ, മൂല്യവത്തായ ഉപദേശങ്ങൾ, ജീവിതഗന്ധിയായ ഉപദേശങ്ങൾ, ത്രേതായുഗത്തിൽ മാത്രമല്ല ഇന്ന് കലിയുഗത്തിലും പ്രസക്തമായ സർവജനീയമായ ഉപദേശങ്ങൾ, സർവകാലീനങ്ങളായ ഉപദേശങ്ങൾ അത് നമുക്ക് രാമായണത്തിലൂടെ കിട്ടുന്നു. രാമായണത്തിലെ ദശരഥനും മകനായ രാമനും, ലക്ഷ്മണനും സഹോദരനായ രാമനും, ഭരതനും സഹോദരനായ രാമനും, രാമനെന്ന ഭർത്താവും സീതയെന്ന ഭാര്യയും, കൗസല്യവും കൈകേയിയും ദശരഥനെന്ന രാജാവും, സമ്പാതിയെന്നും ജടായുവെന്നുമുള്ള പക്ഷികളായിട്ടും സഹോദരന്മാരുടെ ബന്ധങ്ങൾ, ബാലി സുഗ്രീവ ബന്ധങ്ങൾ, വിഭീഷണൻ്റെയും രാവണൻ്റെയും ബന്ധങ്ങൾ, ഇങ്ങനെ രാമായണത്തിലെ വിവിധ കഥാപാത്രങ്ങളെ നാം വിശകലനം ചെയ്താൽ അതിലൂടെ അനവധി പാഠങ്ങൾ പഠിക്കത്തക്കവണ്ണമാണ് നമ്മുടെ മുന്നിൽ രാമായണം ഇവരെയെല്ലാം അവതരിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ധർമ്മത്തിൻ്റെ വിഗ്രഹമായ രാമൻ ഒരു പുത്രൻ എന്നുള്ള നിലയിൽ തൻ്റെ കർത്തവ്യം നിർവഹിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി, അച്ഛൻ്റെ പ്രതിജ്ഞ പാലിക്കേണ്ടതിനെപ്പറ്റി രാമൻ കാണിക്കുന്നതായ ശുഷ്കാന്തി അത്ഭുതകരമായ ഒരു ഉപദേശം തന്നെയാണ്.
പട്ടാഭിഷേകത്തിന് തയ്യാറായി എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞതിന് ശേഷം മന്ഥരയുടെ കുബുദ്ധിയുടെ പ്രയോഗം കൊണ്ട് കൈകേയി രാമനെ വനത്തിലയക്കാൻ ആവശ്യപ്പെട്ട് ക്രോധാലയത്തിൽ പ്രവേശിച്ച് ദശരഥ മഹാരാജാവിനെ സമ്മർദ്ദത്തിലാക്കി. ആ സമ്മർദ്ദം കൊണ്ട് രാമനോട് അഭിഷേകം മുടക്കി കാട്ടിലേക്ക് പോകാൻ ദശരഥൻ പറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ രാമൻ്റെ അമ്മ കൗസല്യ അത്യന്തം വിഷമത്തിൽപ്പെടുന്നു. കൈകേയി രാമനോട് ഈ വിഷയം അവതരിപ്പിക്കാനായിട്ടുള്ള സംഭാഷണങ്ങൾ നടത്തുമ്പോൾ രാമൻ പറയുന്നു, ഒരു പുത്രൻ്റെ കർത്തവ്യം എന്താണ് എന്നുള്ളതിനെപ്പറ്റി. അച്ഛൻ്റെ ആഗ്രഹം മനസ്സിലാക്കി ആ ആഗ്രഹത്തിനനുസരിച്ച് ചെയ്യുന്ന മകൻ ഉത്തമൻ. അതുപോലെ അച്ഛൻ പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന മകൻ മധ്യമൻ. എന്നാൽ അച്ഛൻ പറഞ്ഞിട്ടും അത് ചെയ്യാത്തവനെ സജ്ജനങ്ങൾ പിത്രോർ മലം എന്നാണ് വിളിക്കുക എന്ന് രാമായണത്തിൽ ഈ പറയുന്ന അയോധ്യാകാണ്ഡത്തിൽ കൈകേയിയോട് രാമൻ പറയുന്നത് നമുക്ക് കാണാം. സത്യത്തിൽ ആ വരികൾ നമ്മൾ ശ്രദ്ധിക്കണം. താതകാര്യമനാപ്തമെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനനുത്തമൻ, പിതാ നിയുക്തനായിട്ടു ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രനറിഞ്ഞാലും ഉക്തമെന്നാകിലും ഇക്കാര്യം എന്നാലെ കർത്തവ്യമല്ലെന്നുറച്ചടങ്ങുന്നവൻ പിത്രോർ മലമെന്നു ചൊല്ലുന്നു സജ്ജനം. എന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞിട്ടും ഇതെനിക്ക് ചെയ്യാൻ സാധ്യമല്ല എന്ന് നിഷേധിക്കുന്ന മകൻ വെറും വേസ്റ്റാണ്, പിത്രോർ മലം എന്ന് പറയാണ് സജ്ജനങ്ങൾ എന്ന് പറയാം. അപ്പം അച്ഛൻ്റെ മനസ്സിലെ ആഗ്രഹം മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുന്ന മകനാണ് ഉത്തമനായ മകൻ എന്ന് രാമൻ തൻ്റെ ജീവിതത്തിലൂടെ തെളിയിക്കുകയാണ്. കൈകേയിക്ക് കൊടുത്തതായ വരം അത് നടപ്പിലാക്കാൻ തനിക്കതിൽ പങ്കില്ലെങ്കിലും അച്ഛൻ നിർബന്ധിതനാകുമ്പോൾ ഒരുപക്ഷെ രാമന് തൻ്റെ അഭിഷേകം മുടക്കുവാൻ കൈകേയിക്ക് അവസരം നൽകാതെ ബലം പ്രയോഗിച്ച് ആ സിംഹാസനത്തിൽ തന്നെ ഇരിക്കാമായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ ധർമ്മത്തോടുള്ള രാമൻ്റെ പ്രതിപത്തി, പുത്രൻ എന്നുള്ള നിലയിൽ രാമൻ്റെ ആ കർത്തവ്യബോധം, ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സഹോദര സ്നേഹത്തിൻ്റെ മകുടോദാഹരണങ്ങളായിട്ടുള്ള ലക്ഷ്മണനും ഭരതനും.
ഈ രാമൻ അഭിഷേകം മുടക്കി കാട്ടിലേക്ക് പോകാൻ നിയുക്തനായിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ക്ഷുഭിതനായ ലക്ഷ്മണൻ കൈകേയിയോട് വളരെ നികൃഷ്ടങ്ങളായ തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് കൈകേയിയെ ഭത്സിക്കുമ്പോൾ രാമൻ ലക്ഷ്മണനെ മനോഹരമായിട്ട് ലക്ഷ്മണൻ നൽകുന്നതായ ഉപദേശങ്ങളുണ്ട്. അതിൽ ഈ പ്രപഞ്ചത്തോടുള്ള അമിതമായ സ്നേഹമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന്, ക്രോധമാണ് എല്ലാത്തിനും കാരണം എന്ന് രാമൻ വളരെ മനോഹരമായ ഉപദേശങ്ങളിലൂടെ ലക്ഷ്മണനെ ഉപദേശിച്ച് ലക്ഷ്മണനെ ക്രോധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും. അപ്പോൾ സ്വന്തം സഹോദരൻ്റെ ക്രോധത്തെ പ്രോത്സാഹിപ്പിച്ച് തനിക്ക് കസേരയിൽ തന്നെ ഇരിക്കാം എന്ന് രാമൻ ചിന്തിക്കുന്നില്ല. ആ ക്രോധത്തിന് വിധേയനായ ലക്ഷ്മണനെ ധർമ്മത്തിൻ്റെ ഉപദേശം നൽകി ഇതാണ് യഥാർത്ഥത്തിലുള്ള മാർഗം എന്ന് കാണിച്ചു കൊടുക്കുന്നത് നമുക്ക് ആ രാമൻ ലക്ഷ്മണനോട് കൊടുക്കുന്ന ഉപദേശത്തിൽ കാണാനായി സാധിക്കും. സുദീർഘമായ മനോഹരമായ ഉപദേശത്തിൻ്റെ അവസാന ഭാഗം സംസാരകാരിണിയായത വിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. അപ്പം വിദ്യയുള്ളവൻ, അറിവുള്ളവൻ, സംസ്കാരമുള്ളവൻ, അവൻ ഈ പ്രപഞ്ചത്തിൻ്റെ ആത്യന്തികമായ നശ്വരതയെ മനസ്സിലാക്കി ഈ അധികാരങ്ങളിലുമൊന്നും സുഖങ്ങളിലുമൊന്നും ആകൃഷ്ടനായി കഴിയരുത്, ധർമ്മനിഷ്ഠയോടുകൂടി ജീവിക്കുകയാണ് വേണ്ടത് എന്ന് രാമൻ ലക്ഷ്മണനെ പറഞ്ഞ് മനസ്സിലാക്കി ലക്ഷ്മണൻ്റെ ക്രോധം അത് അടക്കുന്നു. ഇതുപോലെ ഭരതൻ്റെ രാമനോടുള്ള നിസ്സീമമായ ഭക്തിയും സ്നേഹവും നമുക്ക് പല സന്ദർഭങ്ങളിലും കാണാം. അമ്മാമൻ്റെ അടുത്ത് പോയിരുന്ന ഭരതൻ അച്ഛൻ്റെ വിവരമറിയിച്ചതനുസരിച്ച് തിരിച്ച് അയോധ്യയിലേക്ക് വരുമ്പോൾ ശോകമൂകമായി നിൽക്കുന്നതായ അയോധ്യയിൽ എന്താണ് ഉണ്ടായത് എന്ന് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ രാമനെ കാട്ടിലയക്കാൻ ദശരഥൻ തീരുമാനിച്ചു, തൻ്റെ അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയ ഭരതൻ വളരെ കടുത്ത വാക്കുകൾ കൊണ്ടാണ് തൻ്റെ അമ്മയെ ഭത്സിക്കുന്നത്. സത്യത്തിലൊരു മകൻ അമ്മയോട് പറയാമോ? പറയാൻ പാടില്ലാത്ത തരത്തിൽ ദുഷ്ടയെ, നിശാചരെ, ദുർമാർഗിയായിട്ടുള്ളവളെ എന്നൊക്കെ പറഞ്ഞ് വളരെ കടുത്ത വാക്കിൽ അമ്മയെ വളരെ കടുത്ത വാക്കിൽ ചീത്ത പറയുമ്പോഴും ആ ഒരു മകൻ്റെ ക്രോധം, ആത്മാർത്ഥമായ ക്രോധം, കാരണം രാമനോടുള്ള സ്നേഹം, രാമനാണ് രാജാവാകേണ്ടത്, തൻ്റെ ജ്യേഷ്ഠനാണ് അതിന് അർഹനായിട്ടുള്ളത്, അതിനെ തടുത്ത അമ്മയാണെങ്കിലും അമ്മയുടെ പ്രവൃത്തി വളരെ നികൃഷ്ടമായി പോയി എന്ന് മകൻ അമ്മയോട് പറയുകയാണ്. അപ്പം ഇങ്ങനെ നമുക്ക് രാമായണത്തിലെ കഥാപാത്രങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ ഒന്ന്, ധർമ്മത്തിൽ അധിഷ്ഠിതമായി അച്ഛൻ്റെ വാക്കുപാലിക്കാൻ സന്തോഷപൂർവ്വം കാട്ടിൽ പോകാൻ തയ്യാറാകുന്ന രാമൻ, ക്രോധം കൊണ്ട് അതിന് കാരണക്കാരിയായ കൈകേയിയെ ചീത്ത പറയുന്ന ലക്ഷ്മണനെ ഉപദേശിച്ച്, ഇതെല്ലാം പ്രകൃതിയിലെ ചില പരമാർത്ഥങ്ങളാണ്. വലിയ ആഗ്രഹങ്ങൾ കൊണ്ടു നടക്കാൻ പാടില്ല, ക്രോധം പാടില്ല, ക്രോധം പരിത്യജിക്കണം ബുധജനം എന്നെല്ലാം രാമൻ ഉപദേശിക്കുന്ന ആ സമയത്താണ്. അപ്പം ലക്ഷ്മണനെ ആ ക്രോധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. തൻ്റെ മൂത്ത സഹോദരൻ എന്നുള്ള നിലയിൽ ധർമ്മത്തെ പാലിക്കാൻ ലക്ഷ്മണനെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഭരതൻ ക്രോധാകുലനായി അമ്മയെ ചീത്ത പറയുമ്പോൾ അതിൽ നമ്മൾ കാണുന്നത് അമ്മയോട് ദേഷ്യം വരുന്നതിന് കാരണമായത് ജ്യേഷ്ഠനോടുള്ള ആ അവാച്യമായ നിർവ്യാജമായ കടുത്ത സ്നേഹമാണ്. ആ ഭരതൻ്റെ സ്നേഹം നമ്മൾ പിന്നീടും കാണുന്നുണ്ട്. രാമനെ അന്വേഷിച്ച് അച്ഛൻ മരിച്ച വൃത്താന്തവുമായി വനത്തിൽ പോകുമ്പോൾ ഭരതൻ്റെ രാമനോടുള്ള സ്നേഹം ആ വനമാർഗത്തിൽ രാമൻ്റെ കാലടികളെ കണ്ട്, സീതയുടെ കാലടികളെ കണ്ട മാത്രയിൽ അവിടെ മണ്ണിൽ വീണ് ഉരുണ്ട് ആ മണ്ണെടുത്ത് സ്വന്തം ശരീരത്തിൽ അണിഞ്ഞ് എൻ്റെ ജീവിതം ധന്യമായി എന്ന് പറയുന്നതായ ഭരതൻ്റെ സഹോദര സ്നേഹം. അത് കഴിഞ്ഞ് രാമനുമായി സംഘം നടത്തി രാമനോട് അച്ഛൻ്റെ മരണവൃത്താന്തങ്ങളെല്ലാം പറഞ്ഞ് അച്ഛൻ്റെ മരണവൃത്താന്തം കേട്ട മാത്രയിൽ ഒരു ഉത്തമനായ പുത്രൻ്റെ മാനസിക ഭാവം നമുക്ക് രാമൻ്റെ പെരുമാറ്റത്തിൽ കാണാം. അവതാരപുരുഷനാണ് രാമനെങ്കിലും ആ സമയത്ത് തുഞ്ചത്തെഴുത്തച്ഛൻ നമ്മളെ മുമ്പിൽ രാമനെ അവതരിപ്പിക്കുന്നത് ഒരു സാധാരണക്കാരനായ അച്ഛൻ്റെ വിയോഗത്തിൽ ദുഃഖിതനായ മനുഷ്യൻ്റെ ഒരു ചിത്രമാണ്. രാമൻ വാവിട്ട് കരയുന്നു, ലക്ഷ്മണനെയും ഒക്കെ കെട്ടിപ്പിടിച്ച് രാമൻ കരയുന്നു. എന്നിട്ട് ഉടനെ പോയി കുളിച്ച് മന്ദാകിനിയിൽ പോയി കുളിച്ച് വന്നിട്ട് ആ വനത്തിൽ കിട്ടാവുന്ന പദാർത്ഥങ്ങൾ കൊണ്ട് അച്ഛന് ഉദകക്രിയ ചെയ്യുന്നു. അവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ പറയാണ്, അവനവൻ ഭക്ഷിക്കുന്നതാണല്ലോ പിതൃക്കൾക്കും കൊടുക്കേണ്ടത് എന്ന്. അപ്പം തൻ്റെ അച്ഛനോടുള്ള സ്നേഹത്തിൻ്റെ പാരമ്യം, വിയോഗം വന്ന അച്ഛനോട് ഉള്ള ഒരു പുത്രൻ്റെ കർത്തവ്യം ഉദകക്രിയയിലൂടെ ചെയ്യുന്നതായ രാമൻ. ഇങ്ങനെ രാമായണത്തിൽ ഒരു പുത്രൻ്റേതായ കർത്തവ്യവും സഹോദരനോടുള്ള സ്നേഹവും അച്ഛനോടുള്ള സ്നേഹവും ധർമ്മത്തെ സംരക്ഷിക്കാൻ പുത്രൻ സ്വയം ബലി കൊടുത്തുകൊണ്ട് തന്നെ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്നതായ ഉദാഹരണങ്ങളും ഒക്കെ നമുക്ക് ഈ രാമായണത്തിലെ ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളിലൂടെ കാണാനായിട്ട് സാധിക്കും.